Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ fourth semester B Com B B എക്കാരുടെ Q T quantitative techniques ആണ് നമ്മുടെ നെക്സ്റ്റ് എക്സാം. അപ്പോൾ ഓൾറെഡി അവരുടെ ഫസ്റ്റത്തെ ചാപ്റ്ററുകൾ, ഫസ്റ്റത്തെ മൊഡ്യൂളുകളെല്ലാം ബി കോമിനും ബി ബി എക്കും സെയിം തന്നെയാണ്. അവസാനത്തെ മൊഡ്യൂളിൽ മാത്രമേ ചെറിയൊരു വേരിയേഷൻ ഉള്ളൂ. ബി കോമുകാർക്ക് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന ഒരു മൊഡ്യൂളും ബി ബി എക്കാർക്കാണെങ്കിൽ ഇൻഡെക്സ് നമ്പറും ടൈം സീരീസ് എന്ന് പറയുന്നത് എക്സ്ട്രാ ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ബി കോമിന് പഠിക്കാനുള്ള ചാപ്റ്റർ ബി ബി എക്കും ഇല്ല, ബി ബി എക്ക് പഠിക്കാനുള്ള ലാസ്റ്റ് ചാപ്റ്റർ ബി കോമിനും ഇല്ല. അത് ആദ്യം മനസ്സിലാക്കി വെക്കുക. നമുക്ക് ഇനി എന്ത് ചെയ്യാം, പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള രണ്ടുപേർക്കും കോമൺ ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ബി കോമുകാരും ബി ബി എക്കാരും നിർബന്ധമായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നമുക്ക് നോക്കി പ്രീവിയസ് ഇയറിലെ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. A ball is drawn from a bag containing four white, six black and five yellow balls. Find the probability that a ball drawn is white, yellow, black, not yellow, yellow or white. ഇവിടെ അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോ മാർക്ക് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ബാഗിനകത്ത് നാല് വൈറ്റും ആറ് ബ്ലാക്കും അഞ്ച് യെല്ലോ ബോളും ഉണ്ട് അല്ലേ. അതിൽ നിന്ന് ഒരു ball, a ball is drawn ആണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്യാം കേട്ടോ, ഞാനിവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നോക്കി, ആ ഒരു ബാഗിനകത്ത് നാല് വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ആറ് ബ്ലാക്ക് ഉണ്ട്, അഞ്ച് യെല്ലോ ബോൾ ഉണ്ട്. അതിൽ നിന്ന് എ ബോളാണ് കേട്ടോ മക്കളെ, ഒരു ബോൾ എടുക്കണേ. ഒരു ബോളാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ പ്രോബബിലിറ്റിയുടെ ഇക്വേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, favourable chance divided by total chance എന്നാണ് നമ്മുടെ ഇക്വേഷൻ. നമുക്ക് അനുകൂല സാധ്യത ബൈ മൊത്തം സാധ്യത. ആദ്യം ചോദിച്ചേക്കണേ ആ എടുക്കുന്ന ബോള് എന്താകാനുള്ള ചാൻസ്, വൈറ്റ് ആവാനായിട്ടുള്ള ചാൻസ് അല്ലേ ചോദിച്ചേക്കണേ. കണ്ടോ, ക്വസ്റ്റ്യനിൽ വ്യക്തമായി പറയുന്നുണ്ട് വൈറ്റ് ആകാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ വൈറ്റ് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക. ആ ബാഗിൽ എത്ര വൈറ്റ് ഉണ്ട്? നാല് വൈറ്റ് അല്ലേ. അപ്പം നാല് ബൈ ടോട്ടൽ ചാൻസ്. മൊത്തം എത്ര ബോളുണ്ട് ബാഗിന്? പതിനഞ്ച് ബോളല്ലേ. The answer is four by fifteen, നാല് ബൈ പതിനഞ്ച്. സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. ഇനി എടുക്കുന്ന ബോള് യെല്ലോ ആവാനായിട്ടുള്ള സാധ്യത, അതല്ലേ ചോദിച്ചാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ യെല്ലോ എത്ര എണ്ണം നോക്കുക ബാഗിൽ? യെല്ലോ എത്ര എണ്ണം? അഞ്ചെണ്ണല്ലേ. അപ്പോൾ അഞ്ച് ബൈ ടോട്ടൽ പതിനഞ്ച് ബോൾ, അപ്പോൾ ഫൈവ് ബൈ ഫിഫ്റ്റീൻ. അടുത്ത ചോദിച്ചേക്കണത് ബ്ലൂ ആവാനുള്ള സാധ്യതയാണ്. ബ്ലൂ മൊത്തം ആറെണ്ണാണ് ആ ബാഗിലുള്ളത്. അപ്പോൾ ഫേവറബിൾ അനുകൂല സാധ്യത ആറ് ബൈ ടോട്ടൽ ചാൻസ് പതിനാറ്. അടുത്തത് ചോദിച്ചേക്കണത് not yellow എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻ നന്നായി ശ്രദ്ധിക്കുക. Not yellow, not yellow എന്ന് പറഞ്ഞാൽ യെല്ലോ ഒരിക്കലും ആവില്ല, പിന്നെ ബ്ലാക്കോ വൈറ്റോ ആവാം. അപ്പോൾ ബ്ലാക്ക് ആറെണ്ണം, വൈറ്റ് നാലെണ്ണം ഉണ്ടല്ലേ. അപ്പോൾ മൊത്തം എത്രയും? പത്ത്, പത്ത് ബൈ പതിനഞ്ച്. അടുത്ത ചോദിച്ചേക്കണ ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കി അതിനകത്ത് ആ യെല്ലോ ഓർ വൈറ്റ്, യെല്ലോ അല്ലെങ്കിൽ വൈറ്റ്. അപ്പോൾ യെല്ലോ എത്ര എണ്ണം? അഞ്ചെണ്ണം ഉണ്ട്, വൈറ്റ് നാലെണ്ണം. അപ്പോൾ അഞ്ച് പ്ലസ് നാല് ഒമ്പത്. ഓർ ചോദിക്കുമ്പോൾ പ്ലസ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒമ്പത് ബൈ പതിനഞ്ച്. മക്കളെ ഇങ്ങനെയാണ് പ്രോബ്ലം ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ചോദിക്കുകയാണ്, ഇത് ഒരു ബോളിൻ്റെ കാര്യമല്ലേ, ഒന്നിൽ കൂടുതൽ ബോൾ എടുത്താൽ അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല കേട്ടോ ചെയ്യേണ്ടത്. അവിടെ കോമ്പിനേഷൻ വേണമെങ്കിൽ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ നമുക്ക് ടു ബോളിൻ്റെ കേസാണ് ചോദിക്കണമെങ്കിൽ, ഇപ്പോൾ ടു ബോൾ are drone അങ്ങനെ ചോദിക്കണമെങ്കിൽ വിചാരിക്കുക, അതായത് ഒന്നിൽ കൂടുതൽ ടു ആവാം ത്രീ ആവാം. ഞാനിപ്പോൾ ടു ബോൾ are drone, ഇതിൽ നിന്ന് രണ്ട് ബോൾ എടുക്കുകയാണേ. ഈ രണ്ട് ബോള് വൈറ്റ് ആവാനായിട്ടുള്ള സാധ്യത എത്രയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എ ബോളാണ് ക്വസ്റ്റിനിൽ ചോദിച്ചേക്കണേ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. ഇനി എടുക്കുന്ന ബോൾ രണ്ട് ബോളാണെങ്കിൽ ആ രണ്ടും വൈറ്റ് ആവാനായിട്ടുള്ള ചാൻസ് ചോദിക്കുകയാണെങ്കിൽ വൈറ്റ് എത്ര? നാലല്ലേ? അപ്പോൾ four C two divided by മൊത്തം ചാൻസ് പതിനഞ്ച് സി ടു, അങ്ങനെയാണ് വരിക കേട്ടോ. ഇത് രണ്ടെണ്ണം നമ്മൾ എന്ത് ചെയ്യുന്നു? നാലിൽ നിന്ന് എടുക്കുന്നു. നാല് വൈറ്റ് ആവാനുള്ള സാധ്യതയില്ല, അപ്പോൾ നാലിൽ നിന്നല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ four C two by fifteen C two. ഇനി ആ രണ്ടെണ്ണം ബ്ലൂ ആണെന്ന് പറയുകയാണെങ്കിലോ six C two by fifteen C two. ഇനി രണ്ടും യെല്ലോ ആണെന്ന് പറയുകയാണെങ്കിലോ five C two by fifteen C two. ഇനി one white and one blue എന്ന് പറയുകയാണെങ്കിലോ one white and one blue. ആ രണ്ട് ബോളിൽ ഒരെണ്ണം വൈറ്റും ഒരെണ്ണം ബ്ലൂ ആണെന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഫോറിൽ നിന്ന് എടുക്കണം. അപ്പോൾ ഫോർ സി വൺ ആൻഡ് അതിനോടൊപ്പം തന്നെ എന്ന് പറയുമ്പോൾ ഇൻറ്റു ആണ് ചെയ്യേണ്ടത്, ആൻഡ് ഒരെണ്ണം ബ്ലൂ. അപ്പോൾ six C one by total fifteen C two തന്നെ രണ്ട് ബോൾ എടുക്കുന്നില്ലേ? ഇങ്ങനെ വേണം പ്രോബ്ലം ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഒരു ബോളിൻ്റെ കേസും അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വരുമ്പോഴുമുള്ള രണ്ട് പ്രോബ്ലം പഠിച്ചു വെക്കുക കേട്ടോ. ഒരെണ്ണാണെങ്കിൽ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം, ഒന്നിൽ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യണം? കോമ്പിനേഷൻ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അടുത്ത നമ്മുടെ ഇരുപത്തിരണ്ടാമത്തെ പ്രോബ്ലം ആണ്. For a given set of bivariate data the following results were obtained. നമുക്ക് മീൻ തന്നിട്ടുണ്ട്. എക്സിൻ്റെ മീൻ അമ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ടാണ്, വൈൻ്റെ മീൻ ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒൻപതാണ്, B Y X negative one point five ആണ്, B X Y negative zero point two ആണ്. Find the most probable value of y when x is equal to sixty. X അറുപതാകുമ്പോൾ Y എത്രയായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അത് മാത്രം പോരാ, ഫൈൻഡ് ആറ് കാണാനും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആറ് എന്ന് പറഞ്ഞാൽ? ആറ് എന്ന് പറഞ്ഞാൽ എന്താ? കോറിലേഷൻ ആണ് കേട്ടോ മക്കളെ, കോറിലേഷൻ ആണ്. നമുക്ക് ആദ്യം ആറ് വർക്കൗട്ട് ചെയ്യാം. നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ ഞാനെടുത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എക്സിൻ്റെ മീൻ എന്ന് പറഞ്ഞാൽ അത് എക്സ് ബാർ ആണ് കേട്ടോ. എക്സിൻ്റെ മീൻ എന്ന് പറഞ്ഞാൽ എക്സ് ബാർ ആണ്. എത്ര എക്സിൻ്റെ മീൻ തന്നേക്കണേ? എക്സിൻ്റെ മീൻ നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? Fifty three point two. അപ്പോൾ X bar is equal to fifty three point two. ഇനി വൈൻ്റെ മീൻ അത് വൈ ബാർ ആണ്, ട്വൻറ്റി സെവൻ പോയിൻറ്റ് നയൻ. ഇനി B Y X negative one point five, B X Y negative zero point. ഇതൊക്കെ തന്നിട്ടുള്ള വിവരങ്ങളാണ്. നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Find y when x is equal to sixty, X അറുപതാകുമ്പോൾ Y എത്ര, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ആറ് കാണാൻ പറ. ആറ് കാണാൻ മക്കളെ സിമ്പിളാണ്. ഈ ബി വൈ എക്സും ബി വൈ എക്സ് വൈയും ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടെങ്കിൽ ആറ് കാണാൻ ഇങ്ങനൊരു ഇക്വേഷൻ ഉണ്ട്. Root of B Y X into B X Y ചെയ്ത് കിട്ടുന്ന ആൻസറാണ് ആറ്. അപ്പോൾ ഇവിടെ negative one point five into negative zero point two, the answer is plus, നെഗറ്റീവിന് negative plus ആവും, പ്ലസ് സീറോ പോയിൻറ്റ് ത്രീ എന്നാകും. സീറോ പോയിൻറ്റ് ത്രീയുടെ റൂട്ട് എത്രയാണ്? Zero point five four seven. അതാണ് നമ്മുടെ കോറിലേഷൻ. അപ്പോൾ ബി ക്വസ്റ്റിൻ്റെ ആൻസർ നമുക്ക് കിട്ടി. നമ്മളോട് ആറ് കാണാൻ പറഞ്ഞില്ലേ, കോറിലേഷൻ കാണാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ആറ് കണ്ടുപിടിച്ചു. ആറ് എങ്ങനെ കിട്ടുക? Root B X Y into B X Y അല്ലെങ്കിൽ B Y X into B X Y. അപ്പോൾ ജസ്റ്റ് നമ്മൾ മൈനസ് ആണ് രണ്ടും, അപ്പോൾ രണ്ടും മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആവും. എന്നിട്ട് അതിൻ്റെ റൂട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ആറ് കിട്ടി. ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, find y when x is equal to അറുപത്. എക്സ് അറുപതാകുമ്പോൾ വൈ എത്ര? അപ്പോൾ വൈ എത്ര എന്നാണ് ചോദിച്ചിരുന്നെങ്കിൽ വൈ ഓൺ എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി എക്സ് എത്ര എന്ന് ചോദിക്കണമെങ്കിൽ എക്സ് ഓൺ വൈ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ വൈ ഓൺ എക്സ് അല്ലേ, വൈ ഓൺ എക്സ് ആണല്ലോ ഇക്വേഷൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
Y minus Y bar equal to Y ആണ് കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെ എന്താ വരിക? ബി വൈ എക്സ് ആണ് കേട്ടോ വരിക മക്കളെ, എക്സ് വൈ അല്ല, ബി വൈ എക്സ്. അപ്പോൾ Y minus Y bar is equal to B Y X into X minus X bar. ഇത് പഠിച്ചിട്ട് പോകണം കേട്ടോ വൈ ഓൺ എക്സ് കാണാൻ. അപ്പോൾ വൈ മൈനസ് വൈ ബാർ നമുക്ക് ക്വസ്റ്റിനിൽ അറിയാലോ, വൈ ബാർ എത്രയാണ്? ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒൻപതാണ്. അപ്പോൾ വൈ മൈനസ് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒമ്പത് is equal to B Y X. B Y X അറിയാലോ എത്രയാണ്? B Y X negative one point five അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നെഗറ്റീവ് വൺ പോയിൻറ്റ് ഫൈവ് എന്നിട്ട് കൊടുക്കുക. അപ്പോൾ നെഗറ്റീവ് വൺ പോയിൻറ്റ് ഫൈവ് ഇട്ട് കൊടുക്കുക ബി വൈ എക്സിൻ്റെ അവിടെ. അപ്പോൾ negative one point five into X minus X bar. X നമുക്കറിയില്ല, എക്സ് ബാർ നമുക്കറിയാം എത്ര? X bar fifty three point two. അപ്പോൾ നമ്മളതും ഫിഫ്റ്റി ത്രീ പോയിൻറ്റ് ടു എന്ന് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക? വൈ മൈനസ് ഇരുപത്തേഴ് പോയിൻറ്റ് ഒൻപത് is equal to ഈ മൈനസ് വൺ പോയിൻറ്റ് ഫൈവിനെ നമ്മൾ ആദ്യം എക്സ് വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ minus one point five into X minus one point five X. ഇനി മൈനസ് വൺ പോയിൻറ്റ് ഫൈവിന് എന്ത് ചെയ്യുക? ഫിഫ്റ്റി ത്രീ പോയിൻറ്റ് ടു വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ മൈനസ് ഇൻറ്റു മൈനസ് അത് പ്ലസ് ആവും. അപ്പോൾ one point five into fifty three point two seventy nine point eight ആവും. ഇനി നമുക്കിവിടെ വൈനെ ഇവിടെ നിർത്താം കേട്ടോ. വൈനെ ഇവിടെ നിർത്തിയിട്ട് ആ മൈനസിന് എന്ത് ചെയ്യുക? ഈ മൈനസിന് എന്ത് ചെയ്യുക? അപ്പുറത്തോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അത് പ്ലസ് ആവും. അപ്പോൾ Y is equal to minus one point five X plus seventy nine point eight. ആ മൈനസ് ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? പ്ലസ് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒൻപത്. അപ്പോൾ വൈ is equal to എന്ത് വന്നു? Minus one point five X. ആ പ്ലസും പ്ലസ് നമ്മൾ കൂട്ടുമ്പോൾ എഴുപത്തൊമ്പത് പോയിൻറ്റ് എട്ടും ഇരുപത്തേഴ് പോയിൻറ്റ് ഒമ്പതും കൂടി കൂട്ടുമ്പോൾ നമുക്ക് നൂറ്റിയേഴ് പോയിൻറ്റ് ഏഴ്. അങ്ങനെയാണ് നമുക്കൊരു ഇക്വേഷൻ കിട്ടിയേക്കണേ. പക്ഷെ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ എന്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞതാണ്? വൈ കാണാൻ പറഞ്ഞേക്കാണല്ലേ. എങ്ങനെ? എക്സ് is equal to അറുപത്. എക്സ് അറുപതാകുമ്പോൾ വൈ എത്ര? അപ്പോൾ ഈ കിട്ടിയ ഇക്വേഷൻ്റെ എക്സിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ എന്തിട്ട് കൊടുക്കുക? അറുപത് ഇട്ട് കൊടുത്താൽ മതി, സിമ്പിൾ. അപ്പോൾ എന്ത് വരും? Y is equal to one point five into അറുപത് പ്ലസ് നൂറ്റിയേഴ് പോയിൻറ്റ് ഏഴ്. അപ്പോൾ minus one point five into അറുപത് ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് നയൻറ്റി എന്നാണ് കിട്ടുക, പ്ലസ് നൂറ്റിയേഴ് പോയിൻറ്റ് ഏഴ്. അപ്പോൾ ഒന്ന് മൈനസും ഒന്ന് പ്ലസും തമ്മിൽ എങ്ങനെ കൂട്ടാമെന്ന് അറിയാലോ എല്ലാവർക്കും. വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ സൈൻ. അപ്പോൾ നൂറ്റിയേഴ് പോയിൻറ്റ് ഏഴിൽ നിന്ന് തൊണ്ണൂറ് കുറച്ചാൽ നമുക്ക് പതിനേഴ് പോയിൻറ്റ് ഏഴ് കിട്ടും. വലുതിൻ്റെ സൈൻ പോസിറ്റീവ് ആയതുകൊണ്ട് ആൻസറും എന്ത് തന്നെയാണ്? പോസിറ്റീവാണ്. അപ്പോൾ സിമ്പിളായിട്ട് അഞ്ച് മാർക്ക് വാങ്ങാട്ടോ മക്കളെ, ആരും ഇത് പഠിക്കാതെ പോകരുത്. നമ്മുടെ ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അടുത്ത നമുക്ക് എസ് എ ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. എസ് എ ക്വസ്റ്റ്യൻ ഇതാണ്, ആദ്യത്തെ ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. From the following data compute Pearson's correlation coefficient. Pearson's എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് കാൾ പിയേഴ്സനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. എന്നിട്ട് പ്രൈസും ഡിമാൻഡും തന്നിട്ടുണ്ട്. പ്രൈസിൽ പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പത്തൊൻപത്. ഡിമാൻഡിൽ നാൽപ്പത്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിയെട്ട്, അറുപത്, അമ്പത്. നമുക്ക് ചെയ്താലോ? പിയേഴ്സൺ എന്ന് പറഞ്ഞാൽ കാൾ പിയേഴ്സൺ ആണ്. കാൾ പിയേഴ്സൻ്റെ കോറിലേഷൻ കാണുന്ന ഇക്വേഷൻ എന്താ? N sigma X Y minus sigma X into sigma Y divided by root of N sigma X square minus sigma X whole square into root of N sigma Y square minus sigma Y whole square. നിങ്ങൾ ഇക്വേഷൻ നന്നായി പഠിക്കണം, അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഏതൊരു ക്വസ്റ്റ്യൻ കിട്ടിയാലും നിങ്ങൾ മൂന്ന് കോളം എക്സ്ട്രാ വരയ്ക്കണം, അത് ഓർത്ത് വെക്കുക കേട്ടോ. കാൾ പിയേഴ്സൻ്റെ കോറിലേഷൻ ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മൂന്ന് കോളം വരയ്ക്കണം. ഏതൊക്കെ കോളാ? എക്സ് വൈ എന്ന് പറയുന്നൊരു കോളം വരയ്ക്കണം, എക്സ് സ്ക്വയർ എന്ന് പറയുന്ന കോളം വരയ്ക്കണം, അതുപോലെ വൈ സ്ക്വയർ എന്ന് പറയുന്ന ഈ മൂന്ന് കോളം നിങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്യണം. ക്വസ്റ്റ്യനിൽ പ്രൈസും ഡിമാൻഡും എന്നല്ലേ നമുക്ക് തന്നേക്കണേ? പ്രൈസും ഡിമാൻഡ്. അപ്പോൾ പ്രൈസിന് എക്സ് കൊടുക്കുക, ഡിമാൻഡിന് വൈ കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളത് കോളമായിട്ട് എഴുതുക. അപ്പോൾ പ്രൈസിന് നമ്മൾ എക്സ് എന്ന് കൊടുത്തു, ഡിമാൻഡിന് വൈ എന്ന് കൊടുത്തു. നമ്മൾ ആ തന്നിട്ടുള്ള വാല്യൂസ് എടുത്ത് എഴുതുക. എക്സിൽ പ്രൈസ് എത്ര? പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പത്തൊൻപത്. ഡിമാൻഡ് നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തെട്ട്, അറുപത്, അമ്പത്. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആ മൂന്ന് കോളം വരയ്ക്കാം അല്ല? ഏതൊക്കെ? എക്സ് വൈ കാണണം, എക്സ് സ്ക്വയർ കാണണം, വൈ സ്ക്വയർ കാണണം. അപ്പോൾ എക്സ് വൈ എന്ന് പറഞ്ഞാൽ ഇതിനെ ഇത് വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ ആദ്യം പത്ത് ഇൻറ്റു നാൽപ്പത് നാനൂറ്, അടുത്തത് പന്ത്രണ്ട് ഇൻറ്റു നാൽപ്പത്തി ഒന്ന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അടുത്ത പതിനാല് ഇൻറ്റു നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി എഴുപത്തിരണ്ട്, പതിനഞ്ച് ഇൻറ്റു അറുപത് തൊള്ളായിരം, പത്തൊൻപത് ഇൻറ്റു അമ്പത് തൊള്ളായിരത്തി അമ്പത്. അപ്പോൾ എക്സ് വൈ കിട്ടി നമുക്ക്. അടുത്ത എക്സ് സ്ക്വയർ എങ്ങനെ കാണാം? ആ എക്സിനെ വീണ്ടും എക്സ് വെച്ച് ഇൻറ്റു ചെയ്യുക അല്ലേ? എക്സിനെ വീണ്ടും എക്സ് വെച്ച് ഇൻറ്റു ചെയ്യുക. ഇത് പ്രൈസിന് വീണ്ടും പ്രൈസ് വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ പത്ത് ഇൻറ്റു പത്ത് നൂറ്, പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തി നാല്, പതിനാല് ഇൻറ്റു പതിനാല് നൂറ്റി തൊണ്ണൂറ്റി ആറ്, പതിനഞ്ചിൻ്റെ സ്ക്വയർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, പത്തൊൻപത് മുന്നൂറ്റി അറുപത്തൊന്ന്. അടുത്ത് നമ്മൾ വൈ സ്ക്വയർ അല്ലേ കണ്ടുപിടിക്കേണ്ടേ? വൈൻ്റെ ഒക്കെ സ്ക്വയർ എടുക്കുക. വൈ എന്ന് പറയുന്ന ഡിമാൻഡ് അല്ലേ? അപ്പോൾ അതിൻ്റെ സ്ക്വയർ നാൽപ്പതിൻ്റെ സ്ക്വയർ ആയിരത്തി അറുന്നൂറ്, നാൽപ്പത്തൊന്ന് ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന്, പിന്നെ നാൽപ്പത്തെട്ടിൻ്റെ രണ്ടായിരത്തി മുന്നൂറ്റി നാല്, അറുപതിൻ്റെ മൂവായിരത്തി അറുന്നൂറ്, അമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്. എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാ കോളത്തിൻ്റെയും എന്ത് കണ്ടുപിടിക്കുക? സിഗ്മ കണ്ടുപിടിക്കുക കേട്ടോ. സിഗ്മ എന്ന് പറഞ്ഞാൽ എന്താ? ടോട്ടൽ. അപ്പോൾ ആദ്യം എക്സിൻ്റെ ടോട്ടൽ, എക്സിൻ്റെ ടോട്ടൽ സിഗ്മ എക്സ് എഴുപത്. അടുത്ത വൈൻ്റെ ടോട്ടൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, എക്സ് വൈൻ്റെ മൂവായിരത്തി നാനൂറ്റി പതിനാല്, എക്സ് സ്ക്വയർ ആയിരത്തി ഇരുപത്താറ്, വൈ സ്ക്വയറിൻ്റെ ടോട്ടൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച്. അപ്പോൾ എല്ലാത്തിൻ്റെ സിഗ്മ കണ്ടുപിടിച്ചാൽ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല. ഇക്വേഷനിൽ അങ്ങോട്ട് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യുക. എന്താ equation? N sigma X Y എന്ന് പറഞ്ഞ എണ്ണാണേ. ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ എൻ എത്രയാ? അഞ്ച്. ഓക്കെ അല്ലേ? അപ്പോൾ അഞ്ച് into sigma X Y. Sigma എന്ന് പറയുന്നത് എന്താ? ടോട്ടൽ. എക്സ് വൈൻ്റെ ടോട്ടൽ എടുക്കുക. എക്സ് വൈൻ്റെ ടോട്ടൽ എത്രയാണ് നോക്കി, മൂവായിരത്തി നാനൂറ്റി പതിനാല്. അപ്പോൾ ഇവിടെ മൂവായിരത്തി നാനൂറ്റി പതിനാല് എടുത്തു. Minus sigma X into sigma Y. അതായത് എക്സിൻ്റെ ടോട്ടലിനെ വൈൻ്റെ സിഗ്മ വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ എക്സിൻ്റെ ടോട്ടൽ എഴുപതല്ലേ, വൈൻ്റെ ടോട്ടൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. അപ്പോൾ എഴുപത് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ബൈ അടിയിൽ root of N sigma X square. N അഞ്ചാണ്, സിഗ്മ എക്സ് സ്ക്വയർ എത്രയാണ്? ആയിരത്തി ഇരുപത്താറ് minus sigma X whole square. Sigma എക്സിൻ്റെ സ്ക്വയറാണ് എടുക്കേണ്ടത് കേട്ടോ. സിഗ്മ എക്സ് എന്ന് പറഞ്ഞാൽ എന്താ? സിഗ്മ എക്സ് ഹോൾ സ്ക്വയർ എന്നല്ലേ? അപ്പോൾ എഴുപതിൻ്റെ സ്ക്വയറാണ് ഇവിടെ എടുക്കേണ്ടത്. Into N sigma Y square. അപ്പോൾ എൻ അഞ്ചാണ്. സിഗ്മ വൈ സ്ക്വയർ എത്രയാണ്? പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് minus sigma Y whole square. കണ്ടോ, സിഗ്മ വൈന്റെ സ്ക്വയർ ആണ് എടുക്കേണ്ടത്. അപ്പോൾ സിഗ്മ വൈ ഹോൾ സ്ക്വയർ, അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതിന് സ്ക്വയർ. ഇനി നിങ്ങൾ ആൻസറിലോട്ട് നോക്കണ്ട, ഇനി നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാം. അഞ്ച് ഇൻറ്റു മൂവായിരത്തി നാനൂറ്റി പതിനാല് പതിനേഴായിരത്തി എഴുപതെന്ന് കിട്ടും. മൈനസ് എഴുപത് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്. അപ്പോൾ അഞ്ച് ഇൻറ്റു ആയിരത്തി ഇരുപത്താറ് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത് മൈനസ് എഴുപതിൻ്റെ സ്ക്വയർ നാലായിരത്തി തൊള്ളായിരം ഇൻറ്റു അഞ്ച് ഇൻറ്റു പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് അമ്പത്തി എട്ട് നാനൂറ്റി ഇരുപത്തഞ്ച് മൈനസ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിന് സ്ക്വയർ അമ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന്. ഇനി പതിനേഴായിരത്തി എഴുപതിൽ നിന്ന് പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത് കുറച്ചാൽ മുന്നൂറ്റി നാൽപ്പതെന്ന് കിട്ടും. ബൈ അടിയിലത്തെ റൂട്ടിൻ്റെ ഉള്ളിൽ മൈനസ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി മുപ്പതെന്നും ആയിരത്തി മുന്നൂറ്റി നാല്. അതിൻ്റെ റൂട്ട് കണ്ടുപിടിക്കണം മക്കളെ. റൂട്ടുള്ള കാൽക്കുലേറ്റർ എപ്പോഴും കൊണ്ടുപോവുക, കാരണം ഒരുപാട് സ്ഥലത്ത് നമുക്ക് റൂട്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം മുന്നൂറ്റി നാൽപ്പത് ബൈ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ റൂട്ട് എത്രയാണ്? പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ഏഴ്. അത് രണ്ട് ഡിജിറ്റ് എടുത്താൽ മതി കേട്ടോ. പോയിൻറ്റ് കഴിഞ്ഞിട്ട് രണ്ട് ഡിജിറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒന്ന് പോയി പതിന പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ആറ് ഏഴാണെങ്കിൽ ആറ് എന്നുള്ളത് എന്താക്കുക? അടുത്ത നമ്പർ ഏഴല്ലേ, അഞ്ചോ അഞ്ചിനോ മുകളിൽ വരികയാണെങ്കിൽ നമ്മൾ റൗണ്ട് ചെയ്ത് പതിനേഴാക്കുക കേട്ടോ. അങ്ങനെ രണ്ട് ഡിജിറ്റ് എടുത്താൽ മതി. അപ്പോൾ പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ഏഴ് ഇൻറ്റു മുപ്പത്താറ് പോയിൻറ്റ് ഒന്ന് ഒന്ന്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് ബൈ അടിയിൽ ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് ഒമ്പത് കിട്ടും. The answer is zero point six two. മക്കളെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, കോറിലേഷൻ്റെ ആൻസർ എപ്പോഴും പ്ലസ് വണ്ണിനും മൈനസ് വണ്ണിനും ഇടയിലായിരിക്കും. ഒന്നിനേക്കാൾ മുകളിലുള്ളൊരു ആൻസറാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ചെയ്തതിൽ എവിടെയോ മിസ്റ്റേക്ക് ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ കറക്റ്റ് ഒന്നിൽ താഴെയുള്ള നമ്പറല്ലേ കിട്ടിയേക്കുന്നത്, സീറോ പോയിൻറ്റ് സിക്സ് ടു. അപ്പോൾ കറക്റ്റ് ആൻസറാണ് കേട്ടോ. നമുക്കപ്പോൾ അടുത്ത ക്വസ്റ്റിനോട്ട് പോയാലോ, അടുത്ത എസ് എ ക്വസ്റ്റിനോട്ട് പോയാലോ. അപ്പോൾ ആ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ പത്ത് മാർക്കിൻ്റെ അടുത്ത എസ് എ ക്വസ്റ്റ്യൻ ആണ് find regression equation X on Y എന്നാണ് കേട്ടോ. എക്സ് ആൻഡ് വൈ എന്നല്ല, എക്സ് ഓൺ വൈ എന്നാണ്. അതിൽ മിസ്റ്റേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. എക്സ് ഓൺ വൈയും വൈ ഓൺ എക്സും രണ്ട് ഇക്വേഷൻസും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എക്സ് ഓൺ വൈയും കാണാൻ പറഞ്ഞിട്ടുണ്ട്, എക്സ് ഓൺ എന്നാണ്, എക്സ് ഓൺ വൈയും കാണാൻ പറഞ്ഞിട്ടുണ്ട്, വൈ ഓൺ എക്സും കാണാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പണിയുണ്ട്, അത്ര എളുപ്പമല്ല. എക്സും വൈയും തന്നിട്ടുണ്ട്. എക്സിൽ ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത്, അമ്പത്തഞ്ച്. വൈയിൽ പതിനെട്ട്, ഇരുപത്തിനാല്, മുപ്പത്, മുപ്പത്തിയാറ്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിയെട്ട്, അമ്പത്തിനാല്. ഓക്കെ അല്ലേ? നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യൻ ആദ്യം പകർത്താണ്. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യനിൽ എക്സും വൈയും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം എക്സ് ഓൺ വൈ കാണാനും വൈ ഓൺ എക്സ് കാണാനുള്ള ഇക്വേഷൻ ആദ്യം ഒന്ന് ഓർത്ത് വയ്ക്കുക. എക്സ് ഓൺ വൈ കാണാനുള്ള ഇക്വേഷൻ എന്താ? X minus X bar, X minus X bar equal to B X Y into Y minus Y bar. Y on X കാണാൻ നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ, തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യനിൽ പഠിച്ചില്ലേ, Y minus Y bar equal to. അതായത് ഒരു കാര്യം എളുപ്പവഴി പഠിച്ചു വയ്ക്കുക, എക്സ് ഓൺ വൈ ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമുക്ക് ബി എക്സ് വൈ ആണ് കണ്ടുപിടിക്കേണ്ടത്, ബി എക്സ് വൈ. ഇനി വൈ ഓൺ എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്, വൈ അല്ലേ ആദ്യം കിടക്കണേ, അപ്പോൾ ഇവിടെ ആദ്യം ബി വൈ എക്സ്, മാറിപ്പോവരുത് കേട്ടോ.
ഇനി ഈ ബി എക്സ് വൈയും ബി വൈ എക്സ് നമ്മൾ സെപ്പറേറ്റ് കണ്ടുപിടിക്കണം. ബി എക്സ് വൈ കാണാൻ നമ്മുടെ കോറിലേഷൻ്റെ ഇതേ ഇക്വേഷനാണ് മുകളിൽ, ന്യൂമറേറ്റർ സെയിം ആണ്. അതായത് N sigma X Y minus sigma X into sigma Y. ഇത് ബി എക്സ് വൈ അല്ലേ മക്കളെ? അപ്പോൾ ആദ്യം എക്സ് അല്ലേ, പക്ഷേ ഇവിടെ എന്താ വരിക? വൈ ആ വരിക. അത് ഓർത്ത് വയ്ക്കുക കേട്ടോ. ബി എക്സ് വൈ കാണാൻ N sigma X Y minus sigma X into sigma Y divided by N sigma Y square minus sigma Y whole square. B X Y കാണാൻ അടിയിൽ വൈ സ്ക്വയറാണ് വരിക, റൂട്ടൊന്നുമില്ല കേട്ടോ. ഇനി ബി എക്സ് വൈ കണ്ടുപിടിക്കണമെങ്കിലോ, സോറി ബി വൈ എക്സ് കണ്ടുപിടിക്കണമെങ്കിലോ, ബി വൈ എക്സ് ആണെങ്കിൽ വൈ അല്ലേ ആദ്യം, അപ്പോൾ അടിയിൽ എന്ത് വരും? എക്സ് വരും. സിമ്പിളാണ്. അപ്പോൾ മുകളിലത്തിൽ മാറ്റില്ല, N sigma X Y minus sigma X into sigma Y by N sigma X square minus sigma X whole square. കണ്ടോ? അപ്പോൾ ബി എക്സ് വൈയും ബി വൈ എക്സും കിട്ടിയാലേ നമുക്ക് ഇക്വേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൂടാതെ എക്സ് ബാറും വൈ ബാറും അറിയണം. എക്സ് ബാർ എന്ന് പറഞ്ഞാൽ എക്സിൻ്റെ മീനും വൈ ബാർ എന്ന് പറഞ്ഞാൽ വൈൻ്റെ മീനുമാണ്. എക്സ് ബാർ കാണാൻ എന്താ ചെയ്യേണ്ടത്? സിഗ്മ എക്സ് ബൈ എൻ, അതായത് എക്സിൻ്റെ ടോട്ടൽ എടുക്കുക. ക്വസ്റ്റനിൽ തന്നിട്ടുള്ള എക്സ് ഇല്ലേ മക്കളെ, ഈ എക്സിൻ്റെ ടോട്ടൽ എടുത്തിട്ട് അതിനെ എൻ വെച്ച് ഡിവൈഡ് ചെയ്യുക. അതുപോലെ വൈൻ്റെ ടോട്ടൽ എടുത്തിട്ട് എൻ വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എക്സിൻ്റെ ടോട്ടൽ ക്വസ്റ്റനിൽ അറിയാലോ, എക്സ് ക്വസ്റ്റനിൽ തന്നിട്ടുള്ളതല്ലേ. അപ്പോൾ ഇരുന്നൂറ്റി എൺപതെന്ന് കിട്ടും. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് ബൈ എന്ത് ചെയ്യുക, എൻ എന്ന് പറഞ്ഞാൽ ഏഴ് ഐറ്റമാണ്, നമുക്ക് നാൽപ്പതെന്ന് കിട്ടി. അപ്പോൾ എക്സ് ബാർ എത്രയാണ്? നാൽപ്പത്. ഇനി വൈ ബാർ എങ്ങനെ കാണാം? വൈൻ്റെ ടോട്ടൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ബൈ എണ്ണം ഏഴാണ്, അത് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പത്താറെന്ന് കിട്ടും. അതാണ് നമ്മുടെ വൈ ബാർ കേട്ടോ. അപ്പോൾ എക്സ് ബാറും കിട്ടി വൈ ബാറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കാര്യം മക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഏതൊരു ക്വസ്റ്റ്യൻ കിട്ടിയാലും ഇപ്പോൾ നമുക്ക് എക്സ് ഓൺ വൈ ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ എക്സ് ഓൺ വൈ ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമുക്ക് രണ്ട് കോളം വരച്ചാൽ മതി. എക്സ് വൈയും വൈ സ്ക്വയറിൻ്റെ ആവശ്യമുള്ളൂ, എക്സ് വൈയും വൈ സ്ക്വയറിൻ്റെ ആവശ്യമുള്ളൂ, എക്സ് സ്ക്വയറിൻ്റെ ആവശ്യമില്ല. പക്ഷേ വൈ ഓൺ എക്സ് ആണെങ്കിലോ എക്സ് വൈയും വേണം എക്സ് സ്ക്വയറും വേണം കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ചോദിച്ചാലോ മൂന്ന് കോളം വേണം. എക്സ് വൈ വേണം, എക്സ് സ്ക്വയർ വേ എക്സ് സ്ക്വയർ വേണം, വൈ സ്ക്വയർ വേണം. അപ്പോൾ മൂന്ന് കോളം നമ്മൾ കോറിലേഷൻ കാണുന്ന പോലെ മൂന്ന് കോളം വരയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വരച്ചിട്ടുള്ളത് മൂന്ന് എക്സ്ട്രാ കോളമാണ്. എക്സ് ഇൻറ്റു വൈ ചെയ്യുമ്പോൾ എക്സ് വൈ കിട്ടും, എക്സിൻ്റെ സ്ക്വയർ എടുക്കും എക്സ് സ്ക്വയർ കിട്ടും, പിന്നെ വൈ സ്ക്വയർ കിട്ടും. ഇതെല്ലാത്തിൻ്റെയും ടോട്ടൽ എടുക്കുക. നമ്മൾ ആദ്യം ബി എക്സ് വൈയും ബി വൈ എക്സും കണ്ടുപിടിക്കുക കണ്ടോ. വളരെ സിമ്പിളായിട്ട് ഞാൻ B Y X B X Y കണ്ടുപിടിച്ചിട്ടുണ്ട്. N sigma X Y minus sigma X into sigma Y divided by N sigma Y square minus sigma Y whole square. N എന്ന് പറഞ്ഞ എണ്ണമാണ്, ഏഴ് എണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഏഴെന്ന് കൊടുത്തു. ഇൻറ്റു എക്സ് വൈൻ്റെ ടോട്ടൽ, എക്സ് വൈൻ്റെ ടോട്ടൽ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. എക്സ് വൈൻ്റെ ടോട്ടൽ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, എത്രയാണ്? പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്. അപ്പോൾ പത്ത് തൊള്ളായിരത്തി ഇരുപത് minus sigma X into sigma Y. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു ഇരുന്നൂറ്റമ്പത്തിരണ്ട് ചെയ്താൽ മതി അല്ലേ. ഡിവൈഡഡ് ബൈ എൻ ഏഴ് വീണ്ടും വന്നു. സിഗ്മ വൈ സ്ക്വയർ, വൈ സ്ക്വയറിൻ്റെ ടോട്ടൽ എടുക്കുക. അപ്പോൾ പതിനായിരത്തി എൺപതാണ്. അപ്പോൾ പതിനായിരത്തി എൺപത് ഇൻറ്റു പതിനായിരത്തി എൺപത് സോറി Minus sigma Y whole square ആണ് കേട്ടോ മക്കളെ. സിഗ്മ വൈൻ്റെ സ്ക്വയർ എടുക്കണം. സിഗ്മ വൈ ഇരുന്നൂറ്റമ്പത്തിരണ്ടല്ലേ, അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിന് സ്ക്വയർ എടുത്തു. ഇനി നമുക്ക് പോലെ സിമ്പിളായിട്ട് ചെയ്യാം. ഏഴ് ഇൻറ്റു പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് നമുക്ക് എഴുപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പതെന്ന് കിട്ടി. മൈനസ് ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു ഇരുന്നൂറ്റമ്പത്തിരണ്ട് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് ബൈ ഏഴ് ഇൻറ്റു പതിനായിരത്തി എൺപത് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് മൈനസ് ഇരുന്നൂറ്റമ്പത്തിരണ്ടിന് സ്ക്വയർ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാല്. അപ്പോൾ മുകളിൽ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് അയ്യായിരത്തി എണ്ണൂറ്റി എൺപതെന്നും അടിയിൽ മൈനസ് ചെയ്യുമ്പോൾ ഏഴായിരത്തി അമ്പത്താറ് ഡിവൈഡ് ചെയ്യുമ്പോൾ സീറോ പോയിൻറ്റ് എയ്റ്റ് ത്രീ. ഇതാണ് നമ്മുടെ ബി എക്സ് വൈ. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? ഇനി ബി വൈ എക്സ് കാണാൻ മുകളിലത്തെ സെയിം തന്നെയാണ്, സെയിം ഇക്വേഷനിൽ സെയിം തന്നെ. അടിയിൽ വൈക്ക് പകരം എന്ത് വരും? എക്സ് വരും. അത്രയേ ഉള്ളൂ, സിമ്പിളാണ് കണ്ടോ. എക്സ് സ്ക്വയറും സിഗ്മ എക്സ് ഹോൾ സ്ക്വയറും. അപ്പോൾ മുകളിൽ സെയിം തന്നെയാണ്. വൈ ഓൺ എക്സ് കാണാൻ എന്താണ്? അപ്പോൾ ഏഴ് ഇൻറ്റു അത് ചെയ്ത് നമുക്ക് ആൻസർ കിട്ടും. ആൻസർ നമുക്ക് കിട്ടുന്നത്, ഞാനിപ്പോൾ ഇതിൽ ഫോട്ടോ എടുത്തപ്പോൾ അത് മിസ്സിംഗ് ആയി പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് കിട്ടുന്നത് വൺ പോയിൻറ്റ് ടു എന്നാണ് കേട്ടോ. ബി വൈ എക്സ് നമുക്ക് കിട്ടുന്നത് വൺ പോയിൻറ്റ് ടു എന്നാണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക, വൺ പോയിൻറ്റ് ടു. ഇതിൽ രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ബി എക്സ് വൈ നമുക്ക് എന്ത് കിട്ടി? സീറോ പോയിൻറ്റ് എയ്റ്റ് ത്രീ എന്ന് കിട്ടി. B Y X one point two കിട്ടി. ഇനി നമുക്ക് ഇക്വേഷൻ അപ്ലൈ ചെയ്യാലോ. Y on X, Y on X കാണാനുള്ള ഇക്വേഷൻ എന്താ? Y minus Y bar equal to B Y X into X minus X bar. അതിൽ വൈ ബാറിൻ്റെ അവിടെ വാല്യൂ കൊടുക്കുക. അപ്പോൾ വൈ മൈനസ് വൈ ബാർ എത്രയാണ്? വൈ ബാർ വൈൻ്റെ മീൻ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ലേ, എത്രയാണ്? മുപ്പത്താറും എക്സിൻ്റെ മീൻ നാൽപ്പതുമാണേ. നമ്മുടെ ഇക്വേഷനിൽ മുപ്പത്താറെന്ന് കൊടുക്കുക. അപ്പോൾ വൈ മൈനസ് മുപ്പത്താറ് equal to B Y X. B Y X എത്രയാണ്? ഒന്നേ പോയിൻറ്റ് രണ്ടല്ലേ? ഒന്നേ പോയിൻറ്റ് രണ്ട് into X minus X bar, എക്സിൻ്റെ മീൻ നാൽപ്പതാണ്. അപ്പോൾ വൈ മൈനസ് മുപ്പത്താറ് വൺ പോയിൻറ്റ് ടുവിന് ആദ്യം എക്സ് വെച്ച് ഇൻറ്റു ചെയ്യുക, വൺ പോയിൻറ്റ് ടു എക്സ്. അടുത്ത് വൺ പോയിൻറ്റ് ടുവിനെ നാൽപ്പത് വെച്ച് ഇൻറ്റു ചെയ്തു, അപ്പോൾ മൈനസ് നാൽപ്പത്തെട്ട്. ഇനി വൈനെ ഇവിടെ നിർത്തി, അപ്പോൾ മൈനസ് ഇങ്ങോട്ട് പോകുമ്പോൾ എന്താവും? പ്ലസ് ആവും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? One point two X minus നാൽപ്പത്തെട്ട്, ആ മൈനസ് കിട്ടുന്നത് പ്ലസ് മുപ്പത്താറായി. അപ്പോൾ Y is equal to one point two X minus നാൽപ്പത്തെട്ട് പ്ലസ് മുപ്പത്താറ് എങ്ങനെ ചെയ്യുക? വലുതിൽ നിന്നും ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ സൈൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ നാൽപ്പത്തെട്ടിൽ നിന്ന് മുപ്പത്താറ് പോയാൽ പന്ത്രണ്ട്, വലുതിൻ്റെ സൈൻ മൈനസ് ആയതുകൊണ്ട് മൈനസ് പന്ത്രണ്ട്. നമുക്ക് വൈ ഓൺ എക്സ് കിട്ടി. അടുത്ത X on Y, X on Y എങ്ങനെ കാണാം? X minus X bar is equal to B X Y into Y minus Y bar. കണ്ടോ, എക്സ് ഓൺ വൈ കാണാനായിട്ട് ഇവിടെ എക്സ് ആണ് വരിക കേട്ടോ. അപ്പോൾ എക്സ് മൈനസ് എക്സ് ബാർ എത്രയാണ്? നാൽപ്പതാണ്. ബി എക്സ് വൈ നമുക്ക് സീറോ പോയിൻറ്റ് എയ്റ്റ് ത്രീ എന്ന് കിട്ടി. വൈ മൈനസ് വൈ ബാർ മുപ്പത്താറ്. അപ്പോൾ എക്സ് മൈനസ് നാൽപ്പത് is equal to zero point eight ത്രീനെ Y വെച്ച് ഇൻറ്റു ചെയ്യുമ്പോൾ zero point eight three Y. Zero point eight ത്രീനെ minus മുപ്പത്താറ് വെച്ച് ചെയ്യുമ്പോൾ മൈനസ് ഇരുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് എട്ട്. ഇനി എക്സിനെ ഇവിടെ നിർത്താം. അപ്പോൾ മൈനസ് നാൽപ്പത് ഇങ്ങോട്ട് പോകുമ്പോൾ എന്താവും? പ്ലസ് നാൽപ്പതാവും. അപ്പോൾ X is equal to zero point eight three Y minus ഇരുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് എട്ട് പ്ലസ് നാൽപ്പത്. അപ്പോൾ മൈനസും പ്ലസ് നമ്മൾ കൂട്ടുമ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ സൈൻ പ്ലസ് എന്ന് വരും. ഇത്രയേ ഉള്ളൂ എക്സ് വൺ വൈ. പത്ത് മാർക്ക് ഈസി ആയിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് പഠിക്കാവുന്നേ ഉള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഉണ്ട്, സ്റ്റെപ്പ് കൺകറൻറ്റ് ഡീവിയേഷൻ ആണ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പഠിച്ചിട്ട് പോവുക. കോറിലേഷനോ റിഗ്രഷൻ്റെ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടുണ്ടാവും, നന്നായിട്ട് നോക്കിയിട്ട് പോവുക കേട്ടോ. Okay, thank you.